ജനാധിപത്യ മതേതര ഇന്ത്യ ഒരുപാട് പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ഇന്ത്യ മുന്നണിയെ അപ്പാടെ തള്ളിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വന്നിരിക്കുന്നത്. മോദിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇന്ത്യ മുന്നണിയെ ഹാട്രിക് അടിച്ചിടുമെന്ന് ഭൂരിഭാഗം ദേശീയ സർവേകളും പ്രവചിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിന്റെ ആരവമുയരുന്നത് കേരളത്തിലെ ബി ജെ പി കേന്ദ്രങ്ങളിൽ കൂടിയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും താമര പിഴുതെറിഞ്ഞ കേരള മണ്ണിൽ ഒന്നു മുതൽ മൂന്ന് വരെ സീറ്റുകൾ ഇത്തവണ ബി ജെ പി നേടുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ബി ജെ പി കേന്ദ്രങ്ങൾ നേരത്തെ പ്രതീക്ഷ വെച്ചിരുന്ന തൃശൂരിനും തിരുവനന്തപുരത്തിനും പുറമെ ആറ്റിങ്ങൽ കൂടി സാധ്യത പ്രഖ്യാപിച്ചത് എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യതയെ പൂർണ്ണമായും ചോദ്യം ചെയ്യുന്ന തരത്തിലാണെന്നാണ് കേരളത്തിലെ L D F U D F നേതാക്കളുടെ പ്രതികരണം. ഇത്തവണ ബി ജെ പി ഏറ്റവും കൂടുതൽ വിജയസാധ്യത കാണുന്ന തൃശൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി നേടിയത് ഇരുപത്തി ഒൻപത് ശതമാനം വോട്ടുകളായിരുന്നു. അതായത് യു ഡി എഫിന്റെ കഴിഞ്ഞ തവണ അവിടെ വിജയിച്ച ടി എൻ പ്രതാപന്റെ മുപ്പത്തൊൻപത് ശതമാനത്തിനേക്കാൾ വെറും പത്ത് ശതമാനം മാത്രം കുറവ്. അതുകൊണ്ട് തന്നെ ഇത്തവണ സുരേഷ് ഗോപി അഞ്ച് ശതമാനം വോട്ട് കൂടി അധികം നേടുകയാണെങ്കിൽ ഇത്തവണത്തെ തൃശൂരിലെ വിജയം ഉറപ്പിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടി ശക്തമായ സ്ഥാനാർത്ഥിയെയാണ് ഇടതുപക്ഷം ഇത്തവണ തൃശൂരിൽ നിർത്തിയിരിക്കുന്നത്. അത് ഇത്തവണത്തെ വോട്ട് ഡൈനാമിക്സിനെ മാറ്റിമറിക്കുമെന്നതായിരുന്നു U D F L D F നേതാക്കളുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഈ ആത്മവിശ്വാസത്തെ തല്ലിക്കെടുത്തുന്ന തരത്തിലാണ് തൃശൂരിലെ ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ബി ജെ പിക്ക് കൂടുതൽ സാധ്യത പറയുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ശശി തരൂരിന് അനുകൂല ഘടകമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. മറിച്ച് സംഭവിക്കണമെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലുകളിൽ തന്നെ വലിയ തോതിലുള്ള വോട്ട് ചോർച്ച നടന്നിരിക്കണം. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു സൂചനകളും തിരഞ്ഞെടുപ്പ് ദിനങ്ങളിൽ കണ്ടിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ഇത് B J P sponsored exit poll ഫലങ്ങളാണെന്നുമാണ് U D F L D F നേതാക്കൾ പറയുന്നത്. സർവേകളിൽ പറയുന്നത് പോലെ ഇത്തവണ ബി ജെ പി വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് സീറ്റുറപ്പിച്ചാൽ അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തവും ക്ഷീണവും ഇപ്പോൾ നിലവിൽ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിനായിരിക്കുമെന്നതിൽ സംശയമില്ല. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കും. എന്തായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏകപക്ഷീയമായ സ്പോൺസർഡ് രാഷ്ട്രീയ പ്രവചനങ്ങൾ മാത്രമായിരുന്നോ, അതോ അവിശ്വസനീയമാം വിധം കേരള രാഷ്ട്രീയത്തിൽ അടിയൊഴുക്കുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.